പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
ജനദ്രോഹ ബജറ്റിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. wadakkanchery സബ് ട്രഷറിക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധ സമരം മുൻ M L A T V Chandramohan ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പെൻഷൻകാരും സംഘടനയുടെ രാഷ്ട്രീയം മാറ്റിവെച്ച് ഒന്നിക്കും എന്നുള്ളത് ദയവ് ചെയ്ത് അതിൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റുകാർ എന്ത് പെൻഷൻ നിഷേധിച്ചാലും സമരത്തിന് വരില്ല, അവരെ ഭരണമുള്ളിടത്തോളം കാലം. അത് മാറ്റാനാണ് നമ്മളിപ്പോൾ ശ്രമിക്കേണ്ടത്. വ്യക്തിപരമായി അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ സംഘടനാപരമായ ചില പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവാം. പക്ഷേ ഈ ഗവൺമെൻറ് വീണ്ടും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തുടരുമെന്ന് പ്രതീക്ഷിച്ചാൽ പെൻഷനേ ഉണ്ടാവില്ല. പെൻഷൻ തന്നെ തീരേണ്ട. ഇപ്പം നിങ്ങൾക്ക് കുടിശ്ശിക കിട്ടിയില്ല, ഇരുപത് ശതമാനം കുടിശ്ശികയില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇനി പെൻഷൻ തന്നെ ഇല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് വരും. അപ്പോഴും അവർ സമരം ചെയ്യില്ല. അതിനൊരു കാരണം കണ്ടുപിടിക്കും. എന്തെല്ലാം സംഭവങ്ങൾ നാട്ടിലുണ്ടാവും. ഇപ്പം എല്ലാവരും ധരിക്കുന്നത് പെൻഷൻകാരുടെ കയ്യിൽ അത്യാവശ്യം കാശൊക്കെ ഉണ്ടാവുമല്ലോ, കാരണം പെൻഷനായതല്ലേ എന്നാണ്. പക്ഷെ ഒട്ടുമുക്കാൽ ആളുകളും വളരെ ദുരിതത്തിലാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, വളരെ പ്രയാസപ്പെട്ടിട്ടാണ്. കാരണം നിത്യോപയോഗ സാധനങ്ങളുടെ വില അതിശക്തമായി വർദ്ധിച്ചിരിക്കുകയാണ്.
പെൻഷൻകാരെ അക്ഷരാർത്ഥത്തിൽ വഞ്ചിച്ച ജനദ്രോഹ ബജറ്റാണ് ധനമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചതെന്ന് മുൻ M L A T V Chandramohan പറഞ്ഞു. Kerala State Service Pensioners Association Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റി wadakkanchery സബ് ട്രഷറിക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫ് ഭരണകാലത്ത് ഒരു രൂപ പോലും കുടിശ്ശിക വരുത്താതെ സമയബന്ധിതമായി ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ച സർക്കാരിനെതിരെ നിരന്തര സമരകാഹളം ഉയർത്തിയവർ ഇന്ന് മാളത്തിൽ ഒളിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം കുഴലൂത്തുകാരെ പെൻഷൻ പറ്റിയവർ തിരിച്ചറിയണമെന്നും പൊള്ളയായ വാഗ്ദാനങ്ങളിൽ വഞ്ചിതരായി ഇടതുപക്ഷ പെൻഷൻ സംഘടനയോട് ചേർന്ന് നിൽക്കരുതെന്നും ചന്ദ്രമോഹനൻ കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്ക് wadakkanchery പ്രസ് ക്ലബിനടുത്ത് നിന്നും പ്രകടനമായി എത്തിച്ചേർന്ന സർവീസിൽ നിന്നും പെൻഷൻ പറ്റിയവർ സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. ബജറ്റ് കോപ്പി കത്തിച്ചുകൊണ്ട് പ്രതിഷേധ ദിനം ആചരിച്ചു. അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എൻ ശശിധരൻ അധ്യക്ഷത വഹിച്ച സമരത്തിൽ block Congress president P G Jaideep മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് എസ് പി ജില്ലാ secretary David Stephen, secretary A N Dileep Kumar, P A Janardhanan, K A Francis, Kochu Thaisia Muringatheri, Nadeera, C N Vijayakumar, K V Subramanian, V Sasikumar, C L Vincent തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.